One, two,
three, three,
three, one, two.
Start.
Pa, ma, a, da, anana, pa, ti, apa, la, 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 la.
ആഹാ, ലാ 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 ചൊല്ല്. എന്തൊരു സൗണ്ട് കേട്ടോ.
La, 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 la.
ആ, മുഹമ്മദ്
ഇല്ല, ല.
സല്ലല്ലാ.
ആ, ല, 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 ല.
പിന്നെ ഏത് പാട്ടറിയാ റൈസുവിന്?
ല, ല.
വേറെ ഏത് പാട്ടറിയാ?
ആ?
ആ, റൈസുവിന് വേറെ ഏത് പാട്ടറിയാ? മറ്റേ പാട്ട് പഠിക്കേ. കൊമ്പനാന. ആ.
തൊപ്പാപ്പ.
കുട്ടപ്പ, കൊമ്പനാന കുട്ടപ്പ,
ആ.
കൊമ്പ് കുലുക്കണ കുട്ടപ്പ.
ആ, TV, TV.
ആ, ടിവിയിൽ, ടിവിയിൽ. ആനക്കാരൻ വീരപ്പന്റെ.
TV, TV.
TV വെക്കണം. ആദ്യം ഇതിൽ പാടുന്നിട്ട് നമുക്ക് TV വെക്കാം. പിന്നെ വേറെ ഏത് പാട്ടാ? കുഞ്ചിയമ്മക്കഞ്ചു മക്കളാണേ. പിന്നെ വേറെ ആരണ്ടല്ല? മഞ്ചാടി അല്ലല്ല. ആര് പറഞ്ഞു? ആര് പറഞ്ഞു ഞാവു?
പാപ്പ, പാപ്പ.
പാപ്പ അല്ല. ആര് പറഞ്ഞു ഞാവു? ഞാനാ നിങ്ങടെ, ആ, ഞാനാ നിങ്ങ. TV വെക്കാം, TV വെക്കാം. പൂച്ച എടുത്ത്. ആ, പൂച്ച. ഞാനാ നിങ്ങടെ കാത്തു. കാത്തു.
താതു.
കാത്തു.
താതു.
ഞാനാ നിങ്ങടെ കാത്തു. ആ, പാടിക്കേ, പാട്. ആ, അങ്ങനെ ചെയ്യാൻ പാടില്ല, അമ്മച്ചിക്ക് വേദന എടുക്കും. വേറെ ഏത് പാട്ട് വേണം? വേറെ ടിവിയിൽ വെക്കണ? ആ, വെച്ചേട്ടെ അമ്മച്ചി. എന്നാ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ.
ടാറ്റാ.
നാളെ കാണാന്ന് പറ. നാളെ കാണാന്ന് പറ. നാളെ കാണാം. ആ, see you tomorrow.
Tomato.
ആ, ഇനി subscribe എന്ന് പറ.
ടാറ്റ.
ആ, ലൈക്ക് ചെയ്യണമെന്ന് പറ.
ടാറ്റ.
ആ, ലൈക്ക്. ഓക്കെ പറ, ഓക്കെ പറ, ഓക്കെ പറ.